ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ഈ ഒരു സാധനം കണ്ടോ, ഇതാണ് ബ്രേക്കിൻ്റെ switch. ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ബ്രേക്ക് ലൈറ്റ് കത്തണമല്ലോ, അപ്പോൾ അതിനൊരു switch ഉണ്ട്, ആ സ്വിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെ, പിന്നെ ഇതിനകത്ത് എങ്ങനെ അതിൻ്റെ ഇതിനകത്ത് എന്താണുള്ള സംഭവം കാണിച്ചു തരാം, ഇതിനകത്ത് എങ്ങനെയാണ് വർക്കിങ്ങും കാര്യങ്ങളും കാണിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഹുണ്ടായിൻ്റെ ബ്രേക്ക് break switch ഉണ്ടോ. ഇത് വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് പെഡലിൻ്റെ മുകളിൽ, ബ്രേക്ക് പെഡൽ ചവിട്ടുന്ന ആ ഒരു ഭാഗത്ത് നമ്മളത് ത്രെഡ് ചെയ്ത് കയറ്റി വെക്കും. ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത്, ബ്രേക്ക് ചവിട്ടാത്ത സമയത്ത് ഇതിങ്ങനെ ഡിസ് എൻഗേജ് ആയിരിക്കും, കണക്ഷൻ ഉണ്ടായിരിക്കില്ല. ഈ ഒരു ഇതിനൊരു switch ഉണ്ട്, ഈ switch ഉള്ളിലേക്ക് പോയിരിക്കും. ബ്രേക്ക് നമ്മൾ ചവിട്ടുന്ന സമയത്ത് ഇതിന് പുറത്തേക്ക് വരും. ആ സമയത്താണ് നമ്മൾ ബ്രേക്ക് ലൈറ്റ് കത്തുന്നത്. അപ്പോൾ ഞാനിത് പൊളിച്ച് കാണിച്ചു കേട്ടോ. ഇത് ഇവിടെ പൊളിക്കാൻ പറ്റും, ഞാൻ പൊളിച്ച് കാണിച്ചു തരാം. അത് എന്താണ് അതിനകത്ത് വർക്കിംഗ് നടക്കുന്നത് ഞാൻ കാണിച്ചു തരാം. രണ്ട് പിന്നുണ്ടായിരിക്കും, രണ്ട് കണക്ഷൻ ഉണ്ടായിരിക്കും കേട്ടോ. ഒരെണ്ണത്തിൽ പ്ലസ്സോ എർത്തോ എന്തായാലും ഇങ്ങനെ കയറി ഇങ്ങനെ ഇതിലേക്ക് വരാം. ഇതിലേക്ക് വന്നിട്ട് നേരെ അത് ബൾബിലേക്ക് പോകാം, ബൾബിലേക്ക് പോകും. അതാണ് ഇതിൻ്റെ വർക്കിംഗ് കേട്ടോ. രണ്ടും പ്ലസും മൈനസ് ആയിരിക്കില്ല, ഒരു കണക്ഷൻ ആയിരിക്കും. അത് സ്വിച്ചായിട്ട് പ്രവർത്തിക്കും. അത് switch ഇങ്ങനെ ഇത് ഇങ്ങനെ ഡിസ് ഡിസ് ഡിസ്കണക്ഷൻ ആയിരിക്കും. ഇത് വന്നു കഴിഞ്ഞാൽ കണ കണക്ഷൻ ആകും. അതായത് ഈ ഒരു കണക്ഷൻ ഇതിലൂടെ ഇങ്ങോട്ട് കയറി വരണം. ആ സമയത്താണ് ലൈറ്റ് കത്തുക. അപ്പോൾ ഞാനത് അഴിച്ച് കാണിച്ചു തരാം. ഇത് അഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ രണ്ട് പോർഷൻ കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ച് വെച്ചില്ലാണ്ട്, ആദ്യം മുന്നേ പൊട്ടിച്ച് വെച്ചില്ല, ഇതൊരു ക്ലിപ്പും കാര്യങ്ങളും അത് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ തുറക്കുക കേട്ടോ. അപ്പോൾ ഇത് പെഡലിൻ്റെ അവിടെ നമ്മൾ തിരിച്ച് ബോൾട്ട് ചെയ്തേക്കും, ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ പറ്റും. അതിൻ്റെ മുകളിലും ഒരു ഫിക്സഡ് നെറ്റ് ഉണ്ടായിരിക്കും. ഇത് ഫിക്സഡ് അല്ല, ഇത് നമ്മൾ അതിൻ്റെ ഹൈറ്റ് അനുസരിച്ച് ഇത് ടൈറ്റ് ചെയ്ത് കൊടുത്ത് അവിടെ കറക്റ്റായിട്ട് വെക്കുക ചെയ്യുക. അപ്പോൾ ഞാനത് പൊളിച്ച് കാണിച്ചു തരാം. ഇത് പതിയെ ഇതാദ്യം പൊളിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ switch ചെയ്യാൻ കേട്ടോ. ഇത് സ്പ്രിങ് ഉണ്ടായിരിക്കും, ഈ സ്പ്രിങ്ങിൻ്റെ ഉള്ളിലായിരിക്കും ഈ ഒരു switch കേട്ടോ. ഇത് വർക്ക് ചെയ്യാൻ വർക്ക് ചെയ്യണമല്ലോ, ഇതിങ്ങനെയാണ് വർക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ എങ്ങനെയാണ് കേട്ടോ. ഇത് ഇത് രണ്ടും ഒരു കണക്ഷൻ, ഇതിൻ്റെ ബാക്കിൽ ഒരു കണക്ഷൻ. സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കണക്ഷൻ നമ്മൾ ബ്രേക്ക് ചവിട്ടാത്ത സമയത്ത് ഇതിങ്ങനെ ഇങ്ങനെ തള്ളി നിൽക്കുമായിരിക്കും. ആ സമയത്ത് ഇതിലേക്ക് ചാടില്ല, കറണ്ട് ഇതിലേക്ക് ചാടില്ല. ബ്രേക്ക് നമ്മൾ ചവിട്ടുന്ന സമയത്ത് ഇത് ഇങ്ങനെ പോകും. അപ്പോൾ ഇതിലെ കറണ്ട് നേരെ ഇങ്ങോട്ട് ചാടി ആ കണക്ഷൻ നേരെ ബൾബിലേക്ക് പോകും. അപ്പോൾ അതങ്ങനെ ഡിസെൻഗേജ് ആയിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സ്പ്രിങ് കണ്ടോ, ഈ സ്പ്രിങ് ഇങ്ങനെ നമ്മൾ ബ്രേക്ക് ഇല്ലാത്ത സമയത്ത് ബ്രേക്ക് ഇല്ലാത്ത സമയത്ത് ഇതിങ്ങനെ അമർന്ന് കിടക്കും കേട്ടോ.
ഇതിങ്ങനെ അമർന്ന് നടക്കുന്ന സമയത്ത് കണ്ടോ, ഇതിനെ വിടർന്ന് നിൽക്കും, ഇങ്ങനെ വിടർന്ന് നിൽക്കും. അതായത് നമ്മൾ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ബ്രേക്കിന്ന് ബ്രേക്കിൽ ബ്രേക്കിൽ നമ്മൾ ചവിട്ടുന്ന സമയത്ത് ഇതിങ്ങനെ മുകളിലേക്ക് പൊന്തി പൊന്തി വരും കേട്ടോ. മുകളിലേക്ക് ഇങ്ങനെ പൊന്തി പൊന്തി വരും. അപ്പം എന്ത് ചെയ്യും, ഈ ഒരു കണക്ഷൻ ഇതിലേക്ക് തട്ടി നിൽക്കും. ആ സമയത്താണ് ബ്രേക്കിൻ്റെ ലൈറ്റ് കത്തുന്നത്. നമ്മൾ ബ്രേക്ക് ചവിട്ടാത്ത സമയത്ത് ഇത് താന്ന് കിടക്കുമായിരിക്കും. അതായത് പെഡൽ വന്നിട്ട് ഇതിൻ്റെ മുകളിൽ വന്ന് നിൽക്കും. അപ്പോൾ ഇത് താന്ന് പോകും. അപ്പോൾ ആ സമയത്ത് ഇതിങ്ങനെ വിടർന്ന് നിൽക്കും. അതാണ് ഇതിൻ്റെ ഉള്ളിലെ പ്രവർത്തനം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വേറെ രണ്ട് കമ്പി മാത്രമേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള പ്രവർത്തനം. അപ്പോൾ സിമ്പിളാണ്, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം.